Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ആം ഹോൾ കട്ട് ചെയ്തതിന് ശേഷം സ്ലീവും കട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്തെടുക്കുന്ന വീഡിയോയാണ്. ഇത് പേപ്പറിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്ലീവും ആം ഹോളും ഒക്കെ കട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ ഉള്ള ഏതൊരാൾക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോയാണ് ഇത്. തീർത്തും ബിഗിനേഴ്സിനായിട്ടുള്ള വീഡിയോയാണ്. വലിയ തയ്യൽക്കാരും ഈ വീഡിയോ കാണേണ്ടത് കേട്ടോ. ഇത് ഞാൻ എന്നെപ്പോലെ തന്നെ അറിവില്ലാത്ത സാധാരണക്കാർക്ക് വേണ്ടി മാത്രം ഇടുന്ന വീഡിയോയാണ്. നമ്മളിപ്പോൾ പേപ്പറിലാണ് കട്ട് ചെയ്യുന്നത്. ഈ പേപ്പർ ഫോൾഡ് ചെയ്യുന്നത് പോലെ തന്നെ ക്ലോത്തും മടക്കി കൊടുത്താൽ മതിയേ. നമ്മളിപ്പം ഇങ്ങനെ രണ്ടായിട്ട് മടക്കി അതിനെ നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ മടക്കി കൊടുത്തു. ഇപ്പം നമ്മൾ ടോട്ടൽ നാലായിട്ടാണ് ഇതുപോലെ മടക്കി കൊടുത്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്നത് പോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ടോട്ടൽ ഇപ്പം നാലായിട്ടാണ് നമ്മളിങ്ങനെ മടക്കി കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളിപ്പം ലെങ്ത് ഇങ്ങനെ താഴേക്കാണ് എടുക്കേണ്ടത്. ഇപ്പം ലെങ്ത് എടുക്കേണ്ട രീതിയാണ്. നമ്മളിപ്പോൾ ഒരു ചെറിയ പേപ്പറിലല്ലേ കാണിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള ലെങ്ത് നമ്മൾ എടുത്തോണേ. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെയാണ് നമ്മൾ ആവശ്യത്തിനുള്ള വിഡ്ത്തും എടുക്കേണ്ടത്. അപ്പം നമുക്ക് ആം ഹോളാണ് ആദ്യമേ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചുരിദാറിൻ്റെ ക്ലോത്ത് ആണെങ്കിൽ അത് നല്ല നീളത്തിലും വീതിയിലും നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഇട്ട് കൊടുത്തോണേ. ഇനി നമ്മളുടെ ടോട്ടൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചുരിദാറിനാണെങ്കിൽ അതിൻ്റെ നേരെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുക. സാരി ബ്ലൗസിനാണെങ്കിൽ ഒരു 1.5 ഇഞ്ച് കൂടെ കുറച്ച്, ഇപ്പോൾ 7 എന്നുള്ളത് നമ്മളൊരു 5.5 ഇഞ്ച് കൊടുത്താൽ മതിയേ. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആം ഹോളാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ആ കറക്റ്റ് ഷോൾഡറിൻ്റെ അളവ് തന്നെ മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുത്ത് നമ്മളിങ്ങനെ വരച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനിയും നമ്മൾ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ 4 കൊണ്ട് ഹരിക്കുക. എന്നിട്ട് ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് കൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ഈ താഴോട്ടൊക്കെ ഒരുപാട് ചുരിദാറിൻ്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്, സാരി ബ്ലൗസിൻ്റെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കണ്ടു നോക്കിയാൽ മതി അതറിയാൻ വയ്യാത്തവരെ. ഇപ്പം നമ്മൾ ഇത്രയും മാത്രമേ ആം ഹോൾ കട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശം മാത്രമേ നമുക്കുള്ളേ. ഇനി നമ്മൾ ഇവിടെ നിന്ന് 1 ഇഞ്ച്, ഈ കോർണറിൽ നിന്ന് 1 ഇഞ്ച് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് 0.5 ഇഞ്ച് ഇങ്ങോട്ട് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ആ 0.5 ഇഞ്ചിൽ നിന്ന് ഈ പോയിൻ്റ് വരെയുള്ളതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. നമ്മളിപ്പം ബാക്ക് ആം ഹോളാണ് ഇങ്ങനെ ഒരുമിച്ചിട്ട് വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്കിനൊരു 2.5 3 ഇഞ്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് ലെങ്തും ആവശ്യത്തിന് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഡെമോ കാണിക്കുന്നതേ ഉള്ളൂ. നമുക്ക് എത്രയാണോ വേണ്ട ആ അളവാണ് കൊടുക്കേണ്ടത്. ഈ ഭാഗമാണ് നെക്കിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ നെക്കിൻ്റെ ഭാഗം വരച്ചു കൊടുത്തിരിക്കുന്നത്.
ഇനി നെക്കിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ഈ അര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തേക്ക് ഒരു സ്ലാൻ ലൈൻ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുന്നു. ഇനി എങ്ങനെയാണോ നമ്മൾ വരച്ച് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് സാരി ബ്ലൗസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചുരിദാറും കട്ട് ചെയ്യുന്നത്. അപ്പം ചുരിദാറും സാരി ബ്ലൗസും ഒക്കെ കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിപ്പം ഇങ്ങനെ രണ്ട് പോർഷനാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ ഈ രണ്ട് പീസസ് ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരെണ്ണത്തെ ഫ്രണ്ടെന്നും ഒരെണ്ണത്തെ ബാക്കെന്നും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് രണ്ട് പീസസിലും കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടിനെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് മടക്കി കൊടുത്തിരിക്കുന്നത്. ഇനി ഫ്രണ്ടെന്ന് നമ്മൾ എഴുതിയിരിക്കുന്ന ആ ഒരു പാർട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോളിൽ നമുക്ക് ഒരല്പം വ്യത്യാസം വരുത്തണം. അതിനു വേണ്ടിയാണ് നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിരിക്കുന്ന വരയിൽ നിന്ന് അകത്തേക്ക് ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നിന്ന് ഈ മുകൾ ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ പോയിന്റിൽ നിന്ന് ഒരു അര ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ വന്ന് ഇങ്ങനെ ഫ്രണ്ട് ആം ഹോളൊന്ന് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് ആം ഹോൾ മാത്രമേ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാവുള്ളേ. ഫ്രണ്ട് ആം ഹോളിൻ്റെ ഭാഗത്ത് മാത്രം നമ്മളിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഷോൾഡർ ഭാഗത്ത് ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള തയ്യൽ തുമ്പാണ് നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്നത്. ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ മെഷർ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഈ സീം അലവൻസ് വരെ, തയ്യൽ തുമ്പ് വരെ നമുക്കൊരു 6.5 ഇഞ്ചാണ് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റ് വരെ കിട്ടിയിരിക്കുന്നത്. ബാക്കി 2 ഇഞ്ച് നമ്മളെ തയ്യൽ തുമ്പും. ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇപ്പം നമ്മൾ ഇതുപോലെ വെച്ച് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം ഈ പേപ്പറെ തന്നെ ഷോൾഡർ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എടുത്തതിന് ശേഷമാണെങ്കിലും നമുക്ക് ആം ഹോള് മെഷർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇവിടം വരെ എത്രയാണെന്ന് നമ്മളിങ്ങനെ പിടിച്ചു കൊടുക്കണം. ഒട്ടും വലിക്കേണ്ട, നമ്മൾ ഫ്ലെക്സിബിളായിട്ട് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും. നമുക്കിപ്പം 6.5 ഇഞ്ചെന്നാണ് കിട്ടിയിരിക്കുന്നത്. 2 ഇഞ്ച് നമ്മളുടെ തയ്യൽ തുമ്പ്. അപ്പം നമ്മൾ ഇതുപോലെ ഓരോരുത്തരും അവനവൻ്റെ അളവാണ് മെഷർ ചെയ്തെടുക്കേണ്ടത്. ഇനിയും നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ നമ്മളുടെ സ്ലീവിനുള്ള പോർഷൻ വെച്ച് കൊടുക്കുകയാണ്. ഇവിടെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അവിടെ അങ്ങനെ വരുമ്പോഴാണ് ഈ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ തിരിഞ്ഞൊക്കെ പോകുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കമൻറ്റിലെ. അപ്പോൾ അതൊക്കെ മാറാനായിട്ടുള്ള ഒറ്റ ഒരു മെത്തേഡേ ഉള്ളൂ. നല്ല വശങ്ങൾ തമ്മിൽ ചേരുന്നത് പോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
നമ്മളിപ്പോൾ ഇങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെച്ച് കൊടുത്ത് നമ്മളൊന്ന് ക്ലോത്തിനെ ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ സ്ലീവിന് ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അര ഇഞ്ച് മുകളിൽ അറ്റാച്ച് ചെയ്യാനും അര ഇഞ്ച് താഴ്ഭാഗം അറ്റാച്ച് ചെയ്യാനുമായിട്ട് 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ലൈനിങ് വെക്കാതെയാണ് കൊടുക്കുന്നതെങ്കിൽ അര ഇഞ്ച് നമ്മൾ മുകൾ ഭാഗത്ത് അറ്റാച്ച് ചെയ്യാനും 1 ഇഞ്ച് ബോട്ടം ഭാഗം നമുക്ക് മടക്കി തയ്ക്കാനും. അപ്പോൾ 1.5 ഇഞ്ചാണ് നമ്മൾ ലൈനിങ് ഇല്ലാത്തതിന് സീം അലവൻസ് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ നിന്ന് ഇങ്ങനെ മെഷർ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് 6.5 ഇഞ്ചാണ് കിട്ടുന്നത്. അത് ഓരോരുത്തരും അവനവൻ എത്രയാണോ കിട്ടുന്നത് അത് ഈ ക്ലോസ് ആയ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളിങ്ങോട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ തയ്യൽ തുമ്പ് 2 ഇഞ്ചാണ്. ആ 2 ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗങ്ങളെ ഇതുപോലെ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു 3 ഇഞ്ച് നമ്മൾ ഡൗൺവേഡ് കൊടുക്കുകയാണ്. മിക്കവർക്കും 3 ഇഞ്ചോ 3.5 ഇഞ്ചോ ഒക്കെ കൊടുത്താൽ മതിയേ. സാരി ബ്ലൗസിനൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്കും നമ്മളുടെ ചുരിദാറിനൊക്കെ ഉള്ളവർക്കുമേ അതിൻ്റെയൊക്കെ കറക്റ്റ് മെഷർ എടുക്കുന്ന മെത്തേഡൊക്കെ നമ്മൾ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ളതാണ്. അതിനെല്ലാം പ്ലേലിസ്റ്റ് ഉള്ളതാണ്. ഇനി നമ്മളിതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്. ഈ പോയിന്റുകൾ തമ്മിലുള്ളതിൻ്റെയും സെൻറ്റർ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നു. ഈ പോയിന്റുകൾ തമ്മിലുള്ളതിൻ്റെയും കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ പോയിന്റിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത ഈ പോയിന്റിൽ നിന്ന് അര ഇഞ്ച് മുകളിലേക്കും ഈ പോയിന്റിൽ നിന്ന് അര ഇഞ്ച് താഴേക്കും മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം ഈ 1.25 വരച്ചെടുത്തേക്ക് നമ്മളൊരു ഓവൽ ഷേപ്പ് പോലെ കൊണ്ടുവന്ന് നമ്മൾ ഈ ഒരു സെൻറ്റർ വഴി വന്ന് ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അതിനുശേഷം നമുക്ക് ഓപ്പൺ എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് സീം അലവൻസും കൊടുത്ത് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണോ നമ്മൾ വരച്ചു വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പിനുള്ളത് ഇങ്ങനെ നമ്മൾ ഒന്നുകൂടെ വരച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഭാഗം ബോട്ടം ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും നമുക്ക് കട്ട് ചെയ്യണം. സ്ലീവ് നിവർത്തി കൊടുക്കുമ്പോൾ നമ്മൾ ഈ നല്ല വശങ്ങൾ തമ്മിൽ ഈ സമയത്തും ചേർന്ന് തന്നെ ഇരിക്കണേ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റി കൊടുക്കരുത്. ഇത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് തന്നെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ആ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഈ കുഴിവ് വന്ന ഭാഗത്ത് ഒരു 3/4 ഇഞ്ച് ഇങ്ങനെ അകത്തേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ സെൻറ്ററിൽ നിന്ന് നമ്മളൊന്ന് ഓവൽ ഷേപ്പ് പോലെ കൊണ്ടുവരിക. അവിടെ ഇങ്ങനെ കോർണർ കൂർത്ത് നിൽക്കരുത്. ഓവൽ ഷേപ്പിൽ കൊണ്ടുവന്ന് ഇത് ഈ പോയിന്റിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുന്നു. ഇപ്പം നമുക്ക് ഫ്രണ്ട് പോർഷൻ രണ്ടിനും കിട്ടുവേ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ ഫ്രണ്ട് പോർഷനാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററും ഒന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വെച്ച് കൊടുക്കുന്ന രീതിയും കൂടെ നമുക്കൊന്ന് കാണിക്കാവേ. ഇനി നമ്മൾ ഇതിൻ്റെ നല്ല വശം ഈ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നമ്മളിങ്ങനെ തിരിച്ചിടുകയാണ്. അപ്പം നമ്മളുടെ ഈ കൈ ഇപ്പം ഇരിക്കുന്നിടമാണ് ഫ്രണ്ട് പോർഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഈ സ്ലീവിൻ്റെയും ഫ്രണ്ട് പോർഷൻ ഇതുപോലെ സെൻറ്ററിൽ നിന്ന് വെച്ച് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഈ ഫ്രണ്ട് പോർഷനായിട്ട് വരുന്നത്. അതും ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിനി ഇതൊന്ന് അറ്റാച്ച് കൂടെ ചെയ്ത് കാണിക്കാവേ. നമ്മളിങ്ങനെ ഫ്രണ്ട് പോർഷൻ വരുന്നതിൻ്റെ നല്ല നല്ല വശം ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് നമ്മളുടെ ആം ഹോളിൻ്റെയും ഫ്രണ്ട് പോർഷൻ വരുന്നതിൻ്റെ, അതാണ് നമ്മൾ ആ കുഴിച്ച് വെട്ടിയിരിക്കുന്നിടം മുൻവശത്ത് തന്നെ വരുന്ന രീതിയിൽ എവിടെയാണെന്ന് നമ്മൾ നോക്കി നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് കറക്റ്റ് സെൻറ്ററിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. നമ്മളിത് വളരെ സ്ലോയിൽ പിടിച്ച് പിടിച്ചാണ് ചെയ്യേണ്ടത്. നമ്മുടെ ക്ലോത്തിനെ ഈ സമയത്ത് പിടിച്ച് വലിക്കുകയൊന്നും ചെയ്യരുത്. ക്ലോത്ത് എങ്ങനെയാണോ ഫ്ലെക്സിബിളായിട്ട് നമുക്ക് കിട്ടുന്നത് ആ രീതിയിൽ വളരെ സ്ലോയിലാണ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിപ്പം നമ്മൾ പേപ്പർ ആയതുകൊണ്ട് തന്നെയാണ് ഒരു ചെറിയ ചുളുക്കമൊക്കെ വീഴുന്നത്. ക്ലോത്തിന് അങ്ങനെയൊന്നും വരത്തില്ല. ക്ലോത്ത് നമ്മൾ എങ്ങനെയാണോ പിടിച്ച് വെച്ച് കൊടുക്കുന്നത് അതുപോലെ തന്നെ വഴങ്ങി കിട്ടും. അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. നമ്മളൊരു 1/2 ഇഞ്ചാണ് തയ്യൽ തുമ്പും കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിനെ ഇതുപോലെ തിരിച്ചെടുക്കുന്നു. അതിനുശേഷം ആ സെൻറ്ററിൽ നിന്ന് നമ്മൾ എവിടെയാണോ തയ്ച്ച് വെച്ചിരിക്കുന്നത് ആ തയ്യലിൽ നിന്ന് തന്നെ തുടങ്ങണേ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇവിടെ ഈ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഈ സമയത്ത് നമ്മുടെ ക്ലോത്തിനെ പിടിച്ച് വലിക്കരുത്. ക്ലോത്തിനെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ പേപ്പർ ആയതുകൊണ്ടാണ് ഒരു ചുളുക്കമൊക്കെ നമുക്ക് വരുന്നത്. നമ്മളുടെ ക്ലോത്ത് പോലെ നമ്മളുടെ പേപ്പർ കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട്. എന്നിട്ട് നമ്മൾ ഈ ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഈ സെൻറ്റർ അറ്റാച്ച് ചെയ്ത് കിട്ടുവേ ഇതുപോലെ. അപ്പോൾ നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ അടുത്ത സ്ലീവിൻ്റെ ഭാഗവും നമ്മൾ ഇങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒരു സ്മൈലി എങ്കിലും ഇടണേ. തീർച്ചയായിട്ടും കമൻറ്റ് ഒക്കെ വരുമ്പോഴാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ തീർത്തും ബിഗിനേഴ്സായിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.